Modi എന്തിനു കൊള്ളാം?
Pinaryi
കൊള്ളാം.
നരേന്ദ്രമോദിന്റെ വർഗീയവാദിയല്ലേ?
എൻ്റെ മുന്നേ രണ്ടും ഒരുപോലെയാ. മോദിയും പിണറായി ഒരേ ടൈപ്പാ.
pinaryi ജനങ്ങളുടെ വിഷയങ്ങൾ മനസ്സിലാക്കും, മറ്റു വർഗീയത മനസ്സിലാക്കും, അത്രേ ഉള്ളൂ.
രണ്ടുപേരുടെ ഭരണം ശരിയല്ല, ആൾക്കാർ രണ്ടാളും നല്ല.
നേതാക്കന്മാർ ആരും ഇതുവരെയായിട്ട് കയറിയിട്ടില്ല.
ഇവർ രണ്ടുപേരും ഒഴിയണമെന്നാണ് ഞാൻ പറയണം. മോദിനെ അംഗീകരിക്കാൻ പറ്റില്ല.
നമുക്കിപ്പോ എന്തെങ്കിലും കൃഷിയുടെ ഇതിനൊക്കെ പുള്ളിയാണ് അതിന്റെ തന്നെ.
pinaryi ആണോ നരേന്ദ്രമോദിയാണോ മികച്ച നേതാവ്? ചോദിച്ചറിയാം.
രണ്ടുപേരും അല്ല.
ആരുടെ ഭാഗത്താണ്?
ഏ?
ആരാണ് ചേട്ടൻ?
ഞാൻ രണ്ടുപേരും ഭാഗത്തല്ല.
ഓക്കേ, ചേട്ടൻ വേറെ ആരുടെങ്കിലും ഭാഗത്താണ്?
വേറൊരു ഭാഗത്ത് ഇവർ രണ്ടുപേരും ഒഴിയണമെന്നാണ് ഞാൻ പറയണം.
ഓക്കേ, എന്തുകൊണ്ട്?
നല്ല കഴിവുള്ള ആൾക്കാർ തന്നെ. സാധാരണക്കാർക്ക് ഒരു ജീവിക്കാൻ പറ്റില്ല. ഇപ്പൊ പച്ചക്കറിക്ക് തന്നെ ഉണ്ടല്ലേ, എല്ലാം വില കൂടുതലാണ്, ഭയങ്കര വിലയാണല്ലോ, തീ പിടിച്ച വിലയാണ്. ഇതൊക്കെ കുറക്കണ്ടേ? പാവപ്പെട്ടവന് ജീവിക്കണ്ട, ഇവിടെ ജീവിക്കാൻ പറ്റില്ല. നമുക്ക് തക്കാളിക്ക് 70 രൂപ വിലയാണ്, ക്യാരറ്റ് 100 രൂപ വിലയാണ്. ഇതൊക്കെ ആൾക്കാരുടെ അടുത്ത് പറയാൻ പറ്റുമോ? അതൊക്കെയാണ് ആ സാധാരണക്കാരന് ജീവിക്കാൻ പറ്റുള്ളൂ. ഇവിടെ രാഷ്ട്രീയക്കാർക്ക് സിനിമാക്കാർക്കൊക്കെ ജീവിക്കാൻ പറ്റണുള്ളൂ,
നമ്മളെ പോലെ സാധാരണക്കാർക്ക് പറ്റില്ല.
ആ സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അതാണ് പ്രശ്നം.
ആരുടെ ഭരണമാണ്?
ഇപ്പൊ രണ്ടുപേരും ഭരണം ശരിയല്ല.
ഓക്കേ.
കോൺഗ്രസ് ഭരിക്കണം ഇന്ത്യ, എന്നാലാണ്
അതാണ് ഇഷ്ടമായി തോന്നിയത്.
നമുക്ക് എല്ലാം കൊണ്ടും ഭംഗിയായിട്ട് തോന്നുള്ളൂ. കോൺഗ്രസ് ഭരണം കേന്ദ്രത്തിലും കേരളത്തിലും.
രണ്ട് സ്ഥലത്തും അവർ ഭരിച്ച
ആ ഓക്കെയാണ്.
കേരളത്തിൽ pinaryi,
ഓക്കേ.
പിന്നെ കേന്ദ്രത്തില് അയാൾ തന്നെയാണല്ലോ, അല്ലാതെ ഒന്നും പറയാനില്ല, വേറെ ആളില്ലല്ലോ.
നേതാവായിട്ട് തോന്നിയിട്ടുള്ളത് ഇവരുടെ ഈ ഭരണ പരിഷ്കാരങ്ങളും അങ്ങനെല്ലാം വെച്ചിട്ട് മികച്ച നേതാവായിട്ട് തോന്നിയിട്ടുള്ള ആരാ?
ഭരണപക്ഷം അവർക്ക് കഴിയുന്നതനുസരിച്ച് അവർ ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്. നമ്മളെന്ത് പറയാനാ?
ഓരോരോ നയങ്ങളൊക്കെ ഇല്ലേ? ഓരോ നയങ്ങൾ,
ഭാഗ്യവന്മാര്.
ഓരോ നയങ്ങളും തീരുമാനങ്ങളൊക്കെ ഇല്ലേ? അപ്പൊ ഭരണത്തിലുള്ള ഒരു ആറ്റിറ്റ്യൂഡ് കാര്യങ്ങളൊക്കെ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ
ഓ. നോക്കുമ്പോ രണ്ടുപേരും ദോഷമില്ല, കേരളത്തിലും കുഴപ്പമില്ല, കേന്ദ്രത്തിലും കുഴപ്പമില്ല, ദോഷമില്ല.
ദോഷമില്ല.
പക്ഷേ നമുക്ക് സാധാരണക്കാരന് വലിയ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലാണ് ഇപ്പോഴത്തെ ഭരണം പോണത്. പക്ഷേ
കേരളത്തിൽ ഇപ്പൊ ഇതേപോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടല്ലോ.
ഉണ്ട്, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഒരുപാടുണ്ട്. ഞങ്ങളെപ്പോലെ ചെറിയ ചെറിയ ബിസിനസ്സുകാർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. പൈസയുടെ കാര്യത്തിലായാലും എന്തായാലും ബുദ്ധിമുട്ടില്ല.
pinaryi ആണോ മോദിയാണോ മികച്ച നേതാവ്?
പിണറായിയാണോ
മോദിയാണോ മികച്ച നേതാവ്?
നമ്മളങ്ങനെ പറയുകയാണെങ്കിൽ PD സതീശനാണ് വിളിച്ച നേതാവ്.
ഓക്കെ, എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്?
ഏ?
എന്തുകൊണ്ടാണ്?
അതായത് പിണറായിയുടെ ഭയങ്കര അഴിമതി, മോക്കും മരുമോനിക്കും വേണ്ടി നടത്തുന്ന അഴിമതി.
ഇപ്പൊ നരേന്ദ്രമോദി ആണെങ്കിലും?
നരേന്ദ്രമോദിന്റെ വർഗീയവാദിയല്ലേ?
ഓ, അതുകൊണ്ട് V D Satheesan, Congress party.
Congress.
ഇതൊരു ചോദ്യമാണല്ലോ. എനിക്ക് രണ്ടുപേരും ഇഷ്ടം.
രണ്ടുപേരും ഇഷ്ടമാണ്.
അതാ ഒരു ഉത്തരവുള്ളൂ.
എനിക്ക് പിണറായി.
പിണറായി എന്തുകൊണ്ടാണ്?
എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പോഴത്തെ മാറ്റങ്ങളും മറ്റുമൊക്കെ നോക്കുമ്പോൾ, പിന്നെ അതുപോലെ മാറി മാറിയുള്ള ഭരണം വന്നു. ജനങ്ങൾ ഇഷ്ടപ്പെട്ടുള്ള വീണ്ടും തിരഞ്ഞെടുക്കണം.
മോദി എന്തിനു കൊള്ളാം?
pinaryi.
പിണറായി കൊള്ളാം.
മോദിയാണോ പിണറായിയാണോ മികച്ച നേതാവാ?
മികച്ച നേതാവ്?
അത് വല്ലാത്തൊരു ചോദ്യമുണ്ട്. അത് ഇന്ത്യൻ പ്രധാനമന്ത്രി എന്നുള്ള നിലയ്ക്ക് ഇന്ത്യൻ മോദി തന്നെ. പക്ഷേ മറ്റ് ചില കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ മോദിനെ അംഗീകരിക്കാൻ പറ്റില്ല. മോദിയുടെ ചില തെറ്റായ നയങ്ങൾ അതിന് തെളിവാണ്.
ഓക്കെ.
പിന്നെ അത് തന്നെ
എന്തൊക്കെയാണ് ആ തെറ്റായ നയങ്ങൾ? തെറ്റായ നയങ്ങൾ എന്ന് പറയുന്നത്?
തെറ്റായ നയങ്ങൾ സാമ്പത്തിക നേതൃത്വം ഇതായാലും മറ്റ് സാമൂഹ്യമായിട്ടുള്ള കാര്യങ്ങളായാലും ഒരു ചേരിതിരിവ് വന്നുപോയി.
ഉം.
അതായത് ഇന്ത്യയിലെ ജനങ്ങളെ തമ്മിലടുപ്പിക്കുന്ന ഒരു നയമാണ് നരേന്ദ്രമോദിയുടെ കയ്യിൽ.
ഉം.
ആ ഒരു പ്രശ്നം കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഇന്ത്യയിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. വടക്കിന്ത്യയിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് സാമൂഹ്യമായിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പോൾ കൊറോണയുടെ പ്രശ്നമായാലും നോട്ട് നിരോധനമായാലും അതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ജനങ്ങളെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്ന നയങ്ങളായിരുന്നു. അതുകൊണ്ട് നേട്ടം ഗവൺമെൻറ്റിന് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ കൊറോണയുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭയങ്കര പ്രസ്സിങ്ങൊക്കെ ചെയ്ത് ഭീഷണിയൊക്കെ പെടുത്തി അല്ലെങ്കിൽ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും ഇങ്ങനെ വരും എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ ശരിക്കും ഭയപ്പെടുത്തിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഫലം ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് മിക്കവാറും പത്രമാധ്യമങ്ങൾ നമ്മൾ പത്രത്തിൽ കണ്ട് കഴിഞ്ഞ ആഴ്ചയിൽ KV Thomas ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഒരു കത്തയച്ചത്. അതിലയാൾ പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയാമോ? എൻ്റെ ഭാര്യ ആരോഗ്യവതിയായിരുന്നു, ഓടിച്ചാടി കളിച്ചുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന എൻ്റെ ഭാര്യ ഈ കൊറോണയ്ക്ക് ശേഷം കിഡ്നി സംബന്ധമായിട്ട് കിഡ്നി ബാധിച്ച് ഹാർട്ടിന് സംബന്ധിച്ച് അത് അങ്ങനെ മരണപ്പെട്ടു പോയി. അതുപോലെ ആ പതിനായിരക്കണക്കിന് ആളുകൾ ഇന്ത്യയിൽ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നു, മരണപ്പെട്ടിട്ടുണ്ട്. അതിനെപ്പറ്റി അന്വേഷിക്കണം, അത് എന്താ വേണ്ടതെന്ന് ചെയ്യണമെന്ന് പറഞ്ഞ് ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഒരു കത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരുപാട് തെറ്റായ ഞങ്ങൾ നരേന്ദ്രമോദി ഉണ്ടായിട്ടുണ്ട്. അത് രാഷ്ട്രീയപരമായും സാമൂഹികമായിട്ടും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. നോട്ട് നിരോധനം കൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരുപാട് ആൾക്കാർ ആത്മഹത്യ വരെ ചെയ്തിട്ടുണ്ട്. ഞാൻ പത്രത്തിൽ ഒരെണ്ണം വായിച്ചത്, ഒരു സ്ത്രീ വിവാഹം കഴിക്കാൻ വേണ്ടി മകളുടെ വിവാഹത്തിന് വേണ്ടി സ്വരൂപിച്ചൊരു പൈസ, ആ സ്വരൂപ പൈസ ഒറ്റ രാത്രിക്ക് രാത്രിക്ക് നോട്ട് നിരോധനം വരെയാണ് അവർ ആത്മഹത്യ ചെയ്തെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയുള്ള നയങ്ങളൊക്കെ നരേന്ദ്രമോദിയിലുണ്ടായിട്ടുണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ. പിന്നെ രാഷ്ട്രീയം എന്ന് പറയുന്ന രാഷ്ട്രീയമല്ല ശരിക്കും പറയണ വർഗീയതയാണ്. വർഗീയത ഇളക്കി വിട്ട് അവർക്ക് രാഷ്ട്രീയപരമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. അവർക്ക് വർഗീയത ഇളക്കി വിട്ടിട്ടാണ് അവർക്ക് ഇതാവാൻ പറ്റുള്ളൂ. അതിന് ഒരുപാട് തെളിവുകൾ. ഇപ്പോൾ ബാബരി മസ്ജിദിൻ്റെ പ്രശ്നമായാലും അതുപോലെ തന്നെ മാംസം പശുവിൻ്റെ പ്രശ്നമായാലും എല്ലാം തന്നെ ചേരിതിരിവാ. രണ്ട് വിഭാഗം ആളുകളിവിടെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് രാഷ്ട്രീയപരമായിട്ട് അംഗീകരിക്കാൻ തയ്യാറല്ല നരേന്ദ്രമോദി. അതിലേക്ക് 100 പേരോണ്.
pinarayi vijayan കേരളത്തെ സംബന്ധിച്ചിടത്തോളം വെള്ളപ്പൊക്കത്തിനൊക്കെ ഒരുപാട് കാര്യങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. തെറ്റുകൾ വന്നിട്ടുണ്ടില്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഏറ്റവും ബെസ്റ്റായിട്ട് പറയാവുന്ന ഇത് തന്നെയാണ്.
മോദി വലിയ കുഴപ്പമൊന്നുമില്ല ആള്. നമുക്കിപ്പോ എന്തെങ്കിലും കൃഷിയുടെ ഇതിനൊക്കെ പുള്ളിയാണ് എന്തെങ്കിലും നല്ലത്. മോദി കുഴപ്പമൊന്നുമില്ല ആള്. ഞാൻ കോൺഗ്രസ്സുകാരാണ്, എന്നാലും പുള്ളിയാണ് നമുക്ക് എന്തെങ്കിലും സഹായം കിട്ടും. കോൺഗ്രസ്സുകാർ കയറിയിട്ട് ഒരു പൈസ കൊടുത്തിട്ടില്ല.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ രണ്ട് രണ്ട് ഭരണമല്ലോ വന്നത്. അത് ഒന്ന് സ്റ്റേറ്റും ഒന്ന് ഇതുമല്ലേ.
ആരുടെ ഭരണമാണ് കൂടുതൽ ഇഷ്ടമായിട്ട് തോന്നിയത്?
ഇഷ്ടമായിട്ട് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ രണ്ടും അത്ര വലിയ ഇതൊന്നും സുഖമുണ്ടെന്ന് പറയാൻ പറ്റൂല. നല്ലൊരു അഭിപ്രായം അങ്ങനെയില്ല. എന്നാലും ഇങ്ങനെ
ഇനി വേറെ ആരെങ്കിലും ഭരിച്ചിട്ട് നന്നായിട്ട് തോന്നിയിട്ടുണ്ടോ? വേറെ ഏതെങ്കിലും പാർട്ടിക്കാരോ?
ഓരോരുത്തർ ഭരിക്കുമ്പോഴാണ് മറ്റേ നല്ലതാണെന്നല്ലേ നമുക്ക് തോന്നാറുള്ളൂ. എപ്പോഴും അങ്ങനെ തന്നെ നമുക്ക് ഇത് വരുള്ളൂ.
മികച്ച നേതാവ് എന്തുകൊണ്ട്?
മോദിയാണ്. വികസന നായകന്.
വികസനം നന്നായിട്ട് വികസനം
പിന്നെ തീർച്ചയായിട്ടും. പിന്നെ
ഓക്കെ. വേറെ ഏതെങ്കിലും പാർട്ടിയായിട്ട്, അതായത് മോദി വന്നതിന് മുന്നേ വേറെ സർക്കാർ ഭരിച്ചിട്ടുണ്ടല്ലോ, അപ്പൊ അതിലാരാണ് ബെറ്റർ ആയിട്ട് തോന്നിയത്?
ഒരു കമ്പാരിസൺ ചെയ്യാൻ പറ്റാത്തൊരു ഘടകമാണത്.
മോദി തന്നെയാണ് ബെറ്റർ ആണ്.
തീർച്ചയായിട്ടും.
മോദിയാണോ പിണറായി ആണോ മികച്ച നേതാവ്?
pinaryi.
pinaryi. എന്തുകൊണ്ടാണ്?
pinaryi ജനങ്ങളുടെ വിഷയങ്ങൾ മനസ്സിലാക്കും, മറ്റു വർഗീയത മനസ്സിലാക്കും, അത്രേ ഉള്ളൂ.
രണ്ടാളും നല്ലതാണ്, കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഭരണവും അവര് ചെയ്യുന്ന എല്ലാ
ഭരണം ശരിയല്ല, ആള് നല്ലതാണ്.
ആള്
രണ്ടുപേരുടെ ഭരണം ശരിയല്ല, ആൾക്കാർ രണ്ടാളും നല്ലതാണ്.
ശരി.
ഭരണം രണ്ടാൾക്കാരെ ശരിയല്ല എന്നാണ്.
അപ്പൊ ആര് ഭരിച്ചാ ശരിയാവുന്ന തോന്നുന്നു?
ഏതാ?
ഇപ്പൊ ആര് ഭരണത്തിലേക്ക് വന്ന?
ഇവിടെ കോൺഗ്രസ് വന്നു.
കോൺഗ്രസ് വന്നാ ശരിയാവും.
എല്ലാം ശരിയാവും.
ശരി.
പിണറായി പറഞ്ഞ കാര്യം എല്ലാം ശരിയാവും.
pinaryi.
pinaryi എന്തുകൊണ്ടാണ്?
പുള്ളിയുടെ പ്രവർത്തനങ്ങൾ കൊണ്ട്.
നരേന്ദ്രമോദി എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നിയത്?
പുള്ളി പോലെ ഓരോ വിഭാഗത്തിനോടും അനുകൂലമായിട്ടും ഒരു പ്രതികൂലമായിട്ടും കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് പുള്ളിക്ക്
ഭരണം കുറച്ചും കൂടെ മെച്ചപ്പെടേണ്ടതായിട്ട് തോന്നി. അപ്പൊ പിണറായി സർക്കാരിന്റെ ഭരണം കുറച്ചും കൂടെ മെച്ചപ്പെടേണ്ടതല്ലേ? ഇപ്പൊ വിലക്കയറ്റം എല്ലാം നമ്മൾ ശരിക്കും ബാധിക്കുന്നില്ല.
എന്റെ പൊന്നേ, രണ്ടും ഒരുപോലെയാ. മോദിയും പിണറായി ഒരേ ടൈപ്പാ. ആ, മോദിനെക്കാൾ ഇത്തിരി നല്ലത് പിണറായി തന്നെയാണ്. Okay okay.
നരേന്ദ്രമോദിയാണെന്ന് തോന്നുന്നു മികച്ച നേതാവ്.
എന്തുകൊണ്ടായിട്ടാ?
കാരണം പുതിയ കുറെ കാര്യങ്ങൾ ഇംപ്ലാന്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ പുള്ളി ഇരിക്കുന്ന പൊസിഷൻ തന്നെ പ്രൈം മിനിസ്റ്റർ ആയിട്ടാണല്ലോ ഇരിക്കുന്നത്. അപ്പൊ പുള്ളിക്ക് അതിനുള്ള കേപ്പബിലിറ്റി ഉള്ളതുകൊണ്ടാണല്ലോ പുള്ളി അവിടെ എത്തിയത്. പിന്നെ പുള്ളി കുറെ ചായക്കടയിലൊക്കെ വർക്ക് ചെയ്ത് അങ്ങനെ കുറച്ച് സ്ട്രഗിൾ ചെയ്തിട്ടാണ് പുള്ളി നിലനിർത്തിയത്. അപ്പൊ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു ലീഡറായിട്ട് എനിക്ക് തോന്നുന്നത് നരേന്ദ്രമോദിയാണ്. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ആണ്, കറക്റ്റ് ആണെന്നറിയില്ല.
രണ്ടുപേരുമില്ല.
ചേട്ടന്റെ അഭിപ്രായത്തിലെ പോരെ?
പക്ഷെ ആള് കയറിയിട്ടില്ല ആരും. നല്ല നേതാക്കന്മാർ ആരും ഇതുവരെയായിട്ട് കയറിയിട്ടില്ല.
ഓക്കെ.
ഏത് പാർട്ടി ഭരിച്ചാലാ കുറച്ചും കൂടെ മെച്ചപ്പെടുക തോന്നിയിട്ടുണ്ടോ?
അത് പാർട്ടി ഭരിച്ചാലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ഒരു മാറി മാറി വന്നല്ലേ പറയാൻ പറ്റുള്ളൂ. ഭരിച്ചവരൊന്നും കേട്ടില്ല, ഒരു ഗുണമില്ല. ആര് ഭരിച്ചിട്ടും ഗുണമില്ല. ഞങ്ങൾ പാവങ്ങൾക്ക് ഇടങ്ങേറ് മാത്രമേ ഉള്ളൂ.